അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ചിട്ടും പട്ടിക്ക് മുറുമുറുപ്പ് തീരുന്നില്ല എന്ന് പറയും പോലെയാണ് ആർ എസ് എസിന്റെ അവസ്ഥ. ഒരു സിനിമയെയും അതിൽ അഭിനയിച്ചവരെയും അണിയറ പ്രവർത്തകരെയും എന്തിന് സംവിധായകന്റെ ഭാര്യയും വരെ വരുതിയിൽ നിർത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് BJP യും ആർ എസ് എസും ഇപ്പോൾ. കരഞ്ഞു വിളിച്ച് സിനിമയ്ക്ക് റെക്കോർഡ് ലാഭം നേടിക്കൊടുത്ത ശേഷം എമ്പുരാൻ റീഎഡിറ്റ് ചെയ്തിട്ടും ചിത്രം ദേശവിരുദ്ധമാണ് എന്നാണ് ആർ എസ് എസിന്റെ മുഖമാസികയായ ഓർഗനൈസറിന്റെ വാദം. ചിത്രം തീവ്രവാദം പ്രചരിപ്പിക്കുന്നുവെന്നും പൃഥ്വിരാജ് മുരളി ഗോപി നെക്സസ് അന്വേഷിക്കണം എന്നുമൊക്കെയാണ് ഡയലോഗുകൾ. ചിത്രം തീവ്രവാദം പ്രചരിപ്പിക്കുന്നൊന്നുമില്ല, ഹിന്ദുത്വവാദം തലയ്ക്ക് പിടിച്ച ഭരണകൂടത്തിന്റെ തീവ്രവാദത്തിന്റെ ചില സത്യകഥകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ ചരിത്രത്തിൽ നിന്ന് മായ്ക്കാൻ ശ്രമിച്ചെന്ന് സമാധാനിച്ചിരുന്ന ചില പേരുകളും അവസ്ഥകളും കല അതിന്റെ സർവ്വ അധികാരവും എടുത്ത് ജനങ്ങളിലെത്തിച്ചു. അതിന്മേൽ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ കത്തിവെക്കുകയും ചെയ്തു. ഇനിയും കരയുന്നത് കൂടുതൽ തുറന്നുകാട്ടലിലേക്ക് പോകാൻ വേണ്ടി മാത്രമാണ്. ആർ എസ് എസും BJP യും മനഃപൂർവ്വം ഇന്നത്തെ ലോകത്തിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ശ്രമിച്ച ഗുജറാത്ത് കലാപവും നരോദ പാട്യയും ഗോദ്രയും വീണ്ടും ചർച്ചകളിലെത്തി. ഇവരൊക്കെ ആരാണെന്ന് യുവാക്കളും അന്വേഷിച്ചു തുടങ്ങി. ഭയപ്പെടുന്ന ഭരണകൂട ഭീകരതയുടെ മുസ്ലിം വംശഹത്യ ഒന്നുകൂടി പൊടിതട്ടിയെടുത്തു. കഷ്ടപ്പെട്ട് വെട്ടിക്കൂട്ടി പേരുമാറ്റിച്ച ബാബു ബജ്രംഗിയാണ് മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ ഞാൻ അങ്ങേയറ്റം സന്തോഷിച്ചു എന്ന് ലോകത്തിനു മുന്നിൽ ഒരു മറയുമില്ലാതെ തുറന്നു പറഞ്ഞത്.
किसी को नहीं छोड़ा सर, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ साहब कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला डालो सारे, छोड़ो।
चाहे बच्चे हो चाहे लेडीज हो।
तो है, मजा आता है ना साहब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए।
കലാപത്തിൽ ഹിന്ദു തീവ്രവാദികളോടൊപ്പമുള്ള വെറുമൊരാളല്ല ബാബു ബജ്രംഗി എന്നറിയാൻ ഈ ചിത്രം മാത്രം നോക്കിയാൽ മതി. ബാബു ബജ്രംഗിക്ക് ഒപ്പമുള്ളത് ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്ത എതിർത്ത സർക്കാർ ജീവനക്കാരെയും BJP എം പിമാരെയും പോലും കൊന്നും കള്ളക്കേസിൽ ജയിലിലടച്ചും സ്വേച്ഛാധിപത്യത്തിന്റെ കൊടി ഒരിക്കൽ കൂടി ഉയർത്തിക്കെട്ടുകയും ചെയ്ത ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി Narendra Modi യാണ്. ഹരേൺ പാണ്ഡ്യ എന്ന BJP യുടെ മുൻ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി കൊല്ലപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞത് തന്റെ മകന് ആദരാഞ്ജലി അർപ്പിക്കാൻ Narendra Modi വരരുത് എന്നാണ്. നരോദ്യ പാട്യ മേഖലയിൽ ഗൈനക്കോളജിസ്റ്റ് കൂടിയായ മായ കൊട്നാനി എന്ന BJP മന്ത്രിയെയാണ് കോടതി വധശിക്ഷയ്ക്ക് ജയിലിലടച്ചത്. ഇരുപത്തിയേഴ് വർഷം മുമ്പുള്ള കസ്റ്റഡി പീഡന കേസിൽ കുറ്റവിമുക്തനായ സഞ്ജീവ് ഭട്ട് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്നും ജയിലിൽ കഴിയുകയാണ്. ഇതൊക്കെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു സിനിമയെങ്കിലും ഇറക്കാൻ ധൈര്യമുള്ള മനുഷ്യരുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ചിലപ്പോൾ കേരളമായിരിക്കും. റീഎഡിറ്റും നിരന്തരമായ സൈബർ ആക്രമണങ്ങളും കൊണ്ട് ഈ പേരുകളും സത്യങ്ങളും മായ്ച്ചു കളയാം എന്ന് വിചാരിച്ച ആർ എസ് എസിന് സത്യത്തിൽ തെറ്റി. കേരളത്തിലെ ജനങ്ങളുടെ ചിന്തകളിലും ചർച്ചകളിലും നിങ്ങളിപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ആ വംശഹത്യയെ ഓർമ്മിപ്പിക്കാൻ കാലം ഇനിയും സാധ്യതകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും.